ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇന്നലെ മഴ കഴിഞ്ഞതിൻ്റെ ശേഷം രാവിലത്തെ സൂര്യൻ്റെ ഒരു കാഴ്ചയാണ് കേട്ടോ. സൂര്യൻ ഉദിച്ച് വരുന്നൊരു കാഴ്ച ഉണ്ട്. അത് മോനിട്ട് എടുത്ത ഫോട്ടോസാണ് കേട്ടോ. ഹലോ കൂട്ടുകാരെ, welcome back to my channel. അപ്പോൾ അതാ നമ്മുടെ മഴക്കാലം തുടങ്ങിയെന്നാണ് തോന്നുന്നു കേട്ടോ. നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ ഇന്നലെ വൈകുന്നേരം മിഞ്ഞാന്നൊക്കെ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ എന്താ വേഗം പേടിച്ചിട്ട് ചകിരി ഇതൊക്കെ അതാ ഷീറ്റിട്ട് മൂടിയിട്ടുണ്ട്. ആകെ ഒരു ഷീറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൊണ്ട് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ എൻ്റെ തിണ്ടാണിതൊക്കെ. അപ്പോൾ അത് പിന്നെ ഇനി മഴ ഒന്നുകൂടെ ഉഷാറായിട്ടൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും പൊളിഞ്ഞാടും. പിന്നെ ഞാൻ വേനൽക്കാലത്തേക്ക് പാടുപെടേണ്ടി വരും. അപ്പോൾ അതാ ഓടൊക്കെ വെച്ചിങ്ങാണ്ട് കുറച്ച് വേസ്റ്റായ ഓടുകളുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതൊക്കെ അതിൻ്റെ മേലെ വെക്കുകയാണ്. അവിടെ കുറച്ചുകൂടെ ഒന്ന് ഹൈറ്റ് ഉള്ളതുണ്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക സൈഡ് ഭാഗമൊക്കെ പെട്ടെന്ന് പൊളിയും മഴ പെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ദാ ഈ മന്ദാരം നിൽക്കണ ഈ ഭാഗം ദാ അതിൻ്റെ ആ ഒരു വെയിറ്റ് കൊണ്ടാണ് തോന്നണം ആ ഭാഗമാണ് നന്നായിട്ട് പൊളിയൽ കേട്ടോ. നമുക്ക് വേനൽക്കാലമൊക്കെ ആകുമ്പോൾ എനിക്ക് പിന്നെ നമ്മളെ കുംഭമാസത്തിലെ പൂജയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എനിക്കത് തേമ്പി പിടിപ്പിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് മണ്ണും വേണം, നമുക്ക് മണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനത് ഇനിയിപ്പോൾ നനഞ്ഞാൽ പണി കിട്ടും. അപ്പം തന്നെ നമ്മളതൊക്കെ ഒരു നല്ല സേഫ്റ്റി ആയിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്ര തന്നെ അങ്ങോട്ട് മണ്ണിൻ്റെ ആവശ്യം വരൂല. അപ്പം നമ്മളെ മഴക്കാലം തുടങ്ങിയിട്ടുണ്ട്. പിന്നെതാ ഇനി ഇതിൻ്റെ സൈഡിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. മേൽഭാഗത്ത് മാത്രമേ ഞാൻ ഓടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് രാവിലെ മുറ്റടിച്ചതും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുഡ് ഉണ്ടാക്കണം, ചോറ് അടുപ്പത്തുണ്ട്. കറി വെക്കാനാണ് ഞാൻ പിന്നെ പച്ചക്കറി ഉണ്ട്, പക്ഷെ കർമ്മത്തിക്കായ മോരൊഴിച്ച് വെക്കാന്നാണ് വിചാരിച്ചത്. അപ്പം ഇനി അവിടെ ആ മേലത്തെ വീട്ടിലൊന്ന് പോയി നോക്കണം. അവിടെ ഇഷ്ടംപോലെ കർമ്മത്തിക്കായ ഉണ്ട് കേട്ടോ. അപ്പം അത് കുത്തി കൊണ്ടുവരും ഞാൻ. അതാണ് ആ കാണുന്നതാണ് കർമ്മത്തിക്കായൻ്റെ മരം കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒരുപാട് കായ അയിമേലുണ്ട്. അപ്പം അയിമെന്ന് കുത്തി കൊണ്ടുവരും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് മുറ്റടിച്ച് തരാൻ പോയപ്പോഴത്തേക്കുള്ള അടുക്കളയിലുള്ള പരാക്രമമാണ് കേട്ടോ. തീ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുപ്പത്തുനിന്ന് പോവന്നല്ലേ. ഓലക്കൊടി എടുത്തിട്ട് അതെടുത്തിട്ട് ഇതെടുത്തിട്ടൊക്കെ കുത്തി തിരുകലാണ് അവൻ്റെ പണി കേട്ടോ. സ്കൂള് തുറക്കാഞ്ഞാലുള്ള ഓരോ കാട്ടിക്കൂട്ടലുകളാണ് ഇതൊക്കെ.
തിരികെ തിരികെ തിരികെ
മോനൂസ് നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല വായനയിലാണ് മൂപ്പര്. അപ്പം നമ്മുടെ പിന്നെ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ പിന്നെ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണമാണ്. അപ്പോൾ പുനരുദ്ധാരണമല്ല, പുതിയ ക്ഷേത്രം പണിയലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ പ്രതിഷ്ഠയാണ്.
അയ്യപ്പൻ.
അപ്പം അത്യാവശ്യം നല്ല പരിപാടിയാണ് കേട്ടോ. കാരണം പിന്നെ പതിനഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ് തോന്നുന്നു. പതിനെട്ടാം തീയതി വരെ ഉണ്ട് അല്ല മോനെ? പതിനഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്യണത്.
ഉം പതിനെട്ടാം തീയതി.
ഉം നോട്ടെ, എന്താ ഒരു ഷീറ്റൊക്കെ ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്.
പതിനെട്ടാം തീയതി.
അടിപൊളി പരിപാടിയാണ്. പിന്നെ കലാപരിപാടികളൊക്കെ ഉണ്ട്. അതെ, പതിനഞ്ചാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യണത്. അല്ല മോനെ, പതിനഞ്ചാം തീയതി പതിനെട്ടാം തീയതി ഓക്കെ, പതിനെട്ടാം തീയതി വരെ ഉണ്ട് കേട്ടോ.
കത്തെല്ലാം ഉണ്ട്.
അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ അമ്പലത്തിലേക്ക് സജീവമായിട്ട് പോകണം വിചാരിക്കുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ പോകണം.
അമ്മ, എത്ര ഇന്ന് പത്ര ഡേറ്റ്?
അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ഇതാ ഗൈസ്, മോനൂസിൻ്റെ ഫ്രണ്ട് കളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴത്തെ ഒരു കുട്ടിയും കൂടെ ഉണ്ട് ഇവരെ കൂടെ കേട്ടോ. അപ്പോൾ ഓനും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് ഇവർ രണ്ടാളും കൂടി കാത്തിരിക്കുകയാണ് കേട്ടോ. ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പോയിട്ടുണ്ട്. പിന്നെ ഇന്ന് പച്ചരി ഉപ്പുമാവാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം അതുകൊണ്ട് ചായക്കടീൻ്റെ പരിപാടിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ അതിക്ക് ചമ്മന്തി അരച്ചു, തക്കാളി പിന്നെ വാട്ടിയിട്ടൊരു ചമ്മന്തി അരച്ചു. ഇനി ബാക്കി ഉപ്പുമാവ് ഇത്തിരി കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ കർമ്മത്തിക്കായ കുത്താൻ പോട്ടെ. ചോറവിടെ കിടന്ന് അങ്ങനെ വേവട്ടെ. ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ള അരി മറ്റേ നമ്മളെ മട്ടരിയാണ്. അപ്പം അത് എന്താ എന്തായാലും കുറേ നേരം പിടിക്കും വെന്ത് കിട്ടാൻ കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, കർമ്മത്തിക്കായ്ക്ക് പോയ ആളാണ് കേട്ടോ. ഇതാ കിട്ടിയത് മുരിങ്ങേൻ്റെ ഇലയാണ്. അപ്പം എന്നാ മുരിങ്ങേൻ്റെ ഇല ചക്കക്കുരു ഒക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കർമ്മത്തിക്കായ്ക്ക് പോയി പോയപ്പം പിന്നെ ആസിയാത്ത മുരിങ്ങേൻ്റെ ഇല തരാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ആ മുരിങ്ങേൻ്റെ കൊണ്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഇനി അത് നേരെയാക്കട്ടെ. അടുപ്പത്തുണ്ട് പിന്നെ ചക്കക്കുരു വെച്ചിട്ട്. ഇതാ ഗൈസ്, ചക്കക്കുരുയാണ് കേട്ടോ അടുപ്പത്ത്. അപ്പോൾ ചക്കക്കുരു മുരിങ്ങ സോറി മുരിങ്ങേൻ്റെ ഇലയും കൂടി പിന്നെ തേങ്ങ അരച്ച് വെക്കണം. അപ്പോൾ അതാണ് നമുക്ക് ഇന്നത്തെ കറി എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ എന്താ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്ന് എന്തായാലും കർമ്മത്തിക്കായ മോരൊഴിച്ച് വെച്ചിക്കണം എന്ന് വിചാരിച്ചത്. അപ്പോഴാണ് ഇന്ന് എടി എടി മുരിങ്ങേൻ്റെ കൊമ്പ് ഇന്നലെ കാറ്റിന് ഒടിഞ്ഞിട്ടുണ്ട്, ഇല കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞ്. അപ്പോൾ ഒക്കെ കേട് വന്നിട്ടുണ്ട് കേട്ടോ, ഒരുപാട് ഇലകൾ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതൊക്കെ നോക്കി അങ്ങനെ കൊണ്ടുവന്നാണേ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഞാൻ പച്ചമുളക് വറുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് പഴുത്ത് പോയിട്ടുണ്ട് കേട്ടോ മുളക്. അപ്പോൾ അത് വറുത്ത് വെളുത്തുള്ളി അതും കൂടി അതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ. Okay, bye bye.